കോയമ്പത്തൂർ കുടുംബ കോടതിയിൽ വ്യാഴാഴ്ചയാണ് മുൻ ഭാര്യയ്ക്ക് പോലും ചിരിയുണ്ടാക്കിയ സംഭവം നടന്നത്. വിവാഹമോചനം തേടി ഭാര്യയ്ക്ക് ജീവനാംശം നൽകാനായി മുൻ ഭർത്താവ് കോടതി മുമ്പാകെ തുക നൽകിയത് നാണയങ്ങളായി. എന്നാൽ വിവാഹമോചിതന്റെ പ്രവൃത്തിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച കോടതി നാണയങ്ങൾ നോട്ടായി കോടതിയിൽ സമർപ്പിക്കാൻ ഉത്തരവിട്ടു. കോയമ്പത്തൂർ കുടുംബ കോടതിയിൽ വ്യാഴാഴ്ചയാണ് മുൻ ഭാര്യയ്ക്ക് പോലും ചിരിയുണ്ടാക്കിയ സംഭവം നടന്നത്. 2 ലക്ഷം രൂപ ജീവാംശം നൽകണമെന്ന് കോടതി വിധിയെ തുടർന്ന് 35-കാരൻ ചാക്കിൽ നാണയം നിറച്ച് കാറിൽ കോടതിയിൽ എത്തി.
Aha.
വിവാഹമോചിതയും കുടുംബവും നേരത്തെ തന്നെ കോടതിയിൽ എത്തിയിരുന്നു.
Wow!
1,20,000 രൂപ നോട്ടുകളായാണ് യുവാവ് നൽകിയത്. ബാക്കി തുക 1 രൂപ, 2 രൂപ, 5 രൂപ നാണയങ്ങളായാണ് കോടതിയിൽ എത്തിച്ചത്. ഈ നാണയങ്ങളെല്ലാം കൂടി ഏകദേശം 20ഓളം ചാക്കുകൾ ഉണ്ടായിരുന്നു. കോടതിയിൽ ഉണ്ടായിരുന്നവർ അന്തം വിട്ടെങ്കിലും ഒടുവിൽ ജഡ്ജി ഇടപെടുകയായിരുന്നു. നാണയങ്ങൾ നോട്ടുകളായി കോടതിയിൽ ഏൽപ്പിക്കണമെന്ന് യുവാവിന് താക്കീതും നൽകി. അടുത്ത ദിവസം കേസ് പരിഗണിക്കുന്ന സമയത്ത് ജീവനാംശം പൂർണ്ണമായും നോട്ടുകളായി നൽകണമെന്ന് കോടതി ഉത്തരവുമിട്ടു. ഇതോടെ യുവാവിന് ചാക്കിലുണ്ടായിരുന്ന നാണയങ്ങളുമായി മടങ്ങേണ്ടി വന്നു. കഴിഞ്ഞ വർഷമാണ് ഇരുവരുടെയും വിവാഹമോചന കേസ് കോടതിയിലെത്തിയത്. എന്നാൽ ഇയാളുടെ പ്രവൃത്തിയിൽ കോടതി അസംതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു. പണം നോട്ടുകളായി നൽകാനും നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് ഇയാൾ പിന്നീട് നാണയങ്ങൾക്ക് പകരം കറൻസി നോട്ടുകൾ നൽകി. വിവാഹമോചനം തേടി ഭാര്യയ്ക്ക് ജീവാംശം നൽകാൻ ചാക്ക് നിറയെ നാണയങ്ങളുമായി കോടതിയിൽ ഹാജരായ തമിഴ്നാട് സ്വദേശി. കോയമ്പത്തൂരിലെ അഡീഷണൽ കുടുംബ കോടതിയിലാണ് വിചിത്രമായ സംഭവം അരങ്ങേറിയത്. കഴിഞ്ഞ വർഷം വിവാഹമോചന ഹർജി നൽകിയ ഭാര്യയ്ക്ക് ഇടക്കാല ജീവാംശം അത് പ്രകാരമാണ് നാണയങ്ങൾ ചാക്കിലാക്കി കോൾ ടാക്സി ഉടമയായ ഇയാൾ കോടതിയിൽ എത്തിയത്. കോടതി നിർദ്ദേശിച്ച 2 ലക്ഷം രൂപയിൽ 80,000 രൂപയാണ് ഇയാൾ നാണയങ്ങളായി കോടതിയിൽ കൊണ്ടുവന്നത്. 1 രൂപയുടെയും 2 രൂപയുടെയും നാണയങ്ങളും നോട്ടുകളും ആയിരുന്നു ഇതിൽ കൂടുതൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇയാളുടെ പ്രവൃത്തിയിൽ കോടതി അസംതൃപ്തി പ്രകടിപ്പിക്കുകയായിരുന്നു. പണം നോട്ടുകളായി നൽകാനും നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് ഇയാൾ പിന്നീട് നാണയങ്ങൾക്ക് പകരം കറൻസി നോട്ടുകൾ നൽകി ബാക്കി തുക 1.2 ലക്ഷം രൂപ ഉടൻ കൈമാറാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂണിൽ രാജസ്ഥാനിലും സമാനമായ സംഭവം നടന്നിരുന്നു. വിവാഹമോചനം തേടിയ ഭാര്യയ്ക്ക് 55,000 രൂപ ജീവാംശം ആയി നൽകാൻ ഉത്തരവിട്ട സംഭവത്തിൽ കോടതി നിർദ്ദേശിച്ച തീയതിയിൽ പണം നൽകാത്തതിന് ദശരഥ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇയാളുടെ ബന്ധുക്കളിൽ ചിലർ 1 രൂപയുടെയും 2 രൂപയുടെയും നാണയങ്ങൾ നിറച്ച് 7 ചാക്കുകളുമായി കുടുംബ കോടതിയിൽ ഹാജരായി. എന്നാൽ വിവാഹമോചനം തേടിയ സ്ത്രീയുടെ അഭിഭാഷകൻ ഇത് നിരസിക്കുകയും മാനസിക പീഡനമായി കണക്കാക്കണമെന്നും കോടതിയോട് അപേക്ഷിക്കുകയും ചെയ്തു. ഒടുവിൽ ദശരഥ് തന്നെ പണം എണ്ണിത്തിട്ടപ്പെടുത്തി 1000 രൂപയുടെ 55 സെറ്റ് ഉണ്ടാക്കി പണം കൈമാറണമെന്ന് കോടതി ഉത്തരവിടുകയായിരുന്നു.